First question, a sixteen bit address bus can handle a maximum of dash different addresses. Sixteen bit address bus ഉണ്ട്, അതിന് എത്ര ഡിഫറെന്റ് അഡ്രസ്സസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും? സിക്സ്റ്റീൻ ബിറ്റ് അഡ്രസ് ബസ് എത്ര മാക്സിമം ലൊക്കേഷൻസ് ഉണ്ടാകും, അല്ലെ എത്ര അഡ്രസ്സസ് ഉണ്ടാവും? എൻ ബിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും? ടു റേസ് ടു എൻ വരെ. ടു റേസ് ടു എന്നിന് പകരം ഇവിടെ തന്നിരിക്കുന്നത് സിക്സ്റ്റീൻ ആണല്ലേ? അപ്പൊ എത്ര അഡ്രസ്സസ് നമുക്കുണ്ടാവും? Two raise to sixteen. Two raise സിക്സ്റ്റീന്റെ value എത്രയാണ്? ഇതിലേതാണ് അതിന്റെ വാല്യൂ. നമ്മൾ കുറച്ച് പഠിച്ചു വെക്കണം. ടു റേസ് ടു ടെൻ എത്രയാ? Thousand twenty four. Then two raise to ലെവനോ? To raise to eleven എന്ന് പറയുന്നത് two thousand forty eight. Then two raise to twelve എന്ന് പറഞ്ഞാൽ four zero nine six. Two two raise to thirteen eight one eight one nine two. Then two raise to fourteen one six three eight four. Then two raise to fifteen എന്ന് പറയുന്നത് three two seven six eight. Then two raise to sixteen എന്ന് പറയുന്നത് six five six double five three six. നിങ്ങളുടെ ഈ ഒരു തേർട്ടീൻ വരെയും then sixteen നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ളതാണ്. ആ വാല്യൂ എന്തായാലും ഒന്ന് അറിഞ്ഞിരിക്കുക. എന്തായാലും ഇത്രയും പഠിക്കുന്ന സ്ഥിതിക്ക് പിന്നെ രണ്ടും കൂടെ അങ്ങ് പഠിച്ചു തരും. Then അപ്പൊ ഇതിന്റെ answer two raise to sixteen ആണ്. അത്രയും ലൊക്കേഷൻസ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇത് കഴിഞ്ഞ പോളിടെക്നിക് അതായത് സി എസിന്റെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Then a controller that takes control of buses and transfer data directly between source and destination bypassing the microprocessor is. ബസ്സിന്റെ കൺട്രോൾ എടുത്തിട്ട് മൈക്രോ പ്രോസസർ ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നത് ആരാണ്? ഇതിന്റെ ആൻസർ എ ആണ്, ഡി എം എ കൺട്രോളർ ആണ്. ഡി എം എ കൺട്രോളർ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് പ്രോസസ്സറും ഉണ്ടാവും, നമ്മളെ I O ഡിവൈസസും ഉണ്ടാവും. ഈ പ്രോസസ്സറിനെ ഇൻവോൾവ് ചെയ്യിക്കാതെ മെമ്മറിയും ഐ ഒയും തമ്മിൽ ഡാറ്റ ട്രാൻസ്ഫർ നടത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ആളെയാണ് എന്ത് പറയുന്നത്? D M A. D M A എന്ന് പറയുന്നത് ഡി എം എ കൺട്രോളർ ആണ്. അതാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതിന് നമ്മൾ കുറച്ച് മോഡ്സ് ഓഫ് ട്രാൻസ്ഫർ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് മോഡ്സ് ഓഫ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്? ഒന്ന് ബേസ്റ്റ് മോഡിൽ സെൻഡ് ചെയ്യാം, then cycle stealing, then interleaving mode.
ഇത്രയും മോഡ്സ് ആണ് നമുക്ക് ആ ഡാറ്റ ട്രാൻസ്ഫറിന് യൂസ് ചെയ്യുന്നത്. ബേസ്റ്റ് മോഡ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മ സി പി യു ഒരു ബേസ്റ്റ് എമൗണ്ട് ഓഫ് ടൈം ഇവർക്ക് ഡാറ്റ ട്രാൻസ്ഫർ നടത്താൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേ കേസിൽ നമ്മളെ ഏത് സൈക്കിൾ സ്റ്റീലിംഗ് മോഡിൽ എന്താ ചെയ്യുന്നത്? അങ്ങനെ സി I O അതിനാവശ്യമുള്ള സമയത്ത് I O sorry I O അതിനാവശ്യമുള്ള സമയത്ത് സി പി യുന്റെ റിക്വസ്റ്റ് ചെയ്യും. C Q C P U വളരെ ചെറിയ എമൗണ്ട് ഓഫ് ടൈമിൽ മാത്രം ആരെ കൊടുക്കും? ഈ ബസ്സിന് കൊടുക്കും. അതാണ് സൈക്കിൾ സ്റ്റീലിംഗ് മോഡിൽ ചെയ്യുന്നത്. ഇന്റർലീവിംഗ് മോഡിലോ ഇന്റർലീവിംഗ് മോഡിൽ എന്താ ചെയ്യുന്നത്? ഒരിക്കലും അത് സി പി യുവിന്റെ ഓപ്പറേഷൻസിനെ ഒരിക്കലും ബ്ലോക്ക് ചെയ്യുന്നില്ല. എപ്പോഴൊക്കെയാണോ സി പി യു ഫ്രീ ആയിട്ട് കിടക്കുന്നത് ആ സമയം മാത്രമേ ഈ ബസ്സസ് ആർക്ക് കൊടുക്കുള്ളൂ? ഡി എം എക്ക് ഇവര് തമ്മിൽ ഡാറ്റ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുള്ളൂ. ഓക്കെ, ഈ ഇത്രയും മോഡ്സിന്റെ പേരൊന്ന് ഓർത്തു വെക്കുക. Then ഇങ്ങനെ ഒരു പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യുന്നത്, അത് പ്രോസസ്സറിനെ ഇൻവോൾവ് ചെയ്യിക്കാതെ ഈ ഡാറ്റ ട്രാൻസ്ഫറിനെ ഹെൽപ്പ് ചെയ്യുന്ന ആളെ പേരാണ് എന്ത്? D M A controller. Then memory address of the next instruction to be executed by the microprocessor eight zero eight six when operated in real mode with value C S എന്നത് then I P. ഇത് ശരിക്കും മൈക്രോ പ്രോസസ്സറിലെ ക്വസ്റ്റ്യൻ ആണ്. ഞാൻ എടുത്തിട്ടപ്പോ അറിയാതെ ഇട്ടുപോയി, പിന്നെ ഞാൻ റിമൂവ് ചെയ്യാൻ നിന്നില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്തായാലും. സി എസിന്റെ വാല്യൂ തൗസൻഡ് തന്നിട്ടുണ്ട്, I P ഒരു വാല്യൂ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താ ഫിസിക്കൽ അഡ്രസ് എത്രയായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് ഫിസിക്കൽ അഡ്രസ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറഞ്ഞത്, എങ്ങനെ ചെയ്യാം? കോഡ് സെഗ്മെന്റിൽ എന്താണോ തന്ന വാല്യൂ അതിനെ ടെൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. Then offset ആയിട്ട് തരുന്ന ആൾക്കാർ, അതായത് ഇൻസ്ട്രക്ഷൻ പോയിന്റർ അതുപോലെയുള്ള രജിസ്റ്ററിൽ തരുന്ന ആൾക്കാരെ ആഡ് ചെയ്യുക. ഇവിടെ ഓഫ്സെറ്റ് ആയിട്ട് തന്നിരിക്കുന്നത് ഇതാണ് വരുന്നത്. അപ്പൊ അതിനെ ആഡ് ചെയ്യുക. ഇപ്പൊ കോഡ് സെഗ്മെന്റിൽ നമുക്കുള്ള വാല്യൂ തൗസൻഡ് ആണ്, ഇൻറ്റു ടെൻ പ്ലസ് ഇൻസ്ട്രക്ഷൻ പോയിന്ററിലെ വാല്യൂ ഇ സീറോ സീറോ. നമ്മൾ ഓർക്കും ഇത് ഹെക്സാഡെസിമൽ ആണ്. സോ ഹെക്സാഡെസിമൽ അഡീഷൻ ആണ് പെർഫോം ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. Then അപ്പൊ ഇതെന്ത് വരും? ഒരു സീറോയും കൂടെ വരും. Then add ചെയ്യേണ്ടത് ഇ ആണ്. എന്ത് വരും values? Zero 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 E one one E triple zero. എനിക്ക് തോന്നുന്നു നിങ്ങളെ റെക്കോർഡഡ് ക്ലാസ്സിലെ മൈക്രോ പ്രോസസറിന്റെ സെക്ഷനിൽ ഇതുപോലെയുള്ള ഒരുപാട് പ്രോബ്ലംസ് സാറ് സോൾവ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കേൾക്കാത്തവരാണ് ഒന്ന് കേട്ട് നോക്കാം. Then A P C എസിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. Memory assignment system where lower byte address are used for less significant bytes of the word. നമുക്കൊരു മെമ്മറി അഡ്രസ് തന്നാല് ആ മെമ്മറി അഡ്രസ്സിലെ ലോവർ സിഗ്നി ലോവർ ബൈറ്റ്സ് സോറി മെമ്മറി അഡ്രസ്സിന്റെ ലോവർ ബൈറ്റ്സ് എവിടെ സ്റ്റോർ ചെയ്യുന്നു? ലെസ് സിഗ്നിഫിക്കന്റ് ബൈറ്റ്സ് ഇതിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് എന്താണ്? മെമ്മറി അഡ്രസ് സ്റ്റോർ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അത് ചെയ്യുന്ന ലൊക്കേഷനിൽ ഹയർ ബൈറ്റിൽ സ്റ്റോർ ചെയ്യുന്നു അല്ലെങ്കിൽ ലോവർ ബൈറ്റിൽ ലോവർ അഡ്രസ് സ്റ്റോർ ചെയ്യുന്നതിന്റെ ബേസിൽ നമുക്ക് രണ്ട് ആർക്കിടെക്ചർ രീതിയാണുള്ളത്. ഏതാണ് ആൻസർ? എന്തായാലും എൻഡിയൻ ആണ് സാധനം, ഇ ആണ്. പക്ഷെ ബിഗ് എൻഡിയൻ അല്ല, ലിറ്റിൽ എൻഡിയൻ ആണ്. ലിറ്റിൽ എൻഡിയൻ ആണ് വരുന്നത്. Lower byte address less significant store ചെയ്യുന്നത് ലിറ്റിൽ എൻഡിയൻ ആണ്. അതായത് ഇവിടെ എക്സാമ്പിൾ ഇതാ, നിങ്ങൾക്ക് തരുന്ന അഡ്രസ്സ് ഇതാണെന്ന് വിചാരിക്കും, one two three four five six eight എന്ന് പറയുന്ന ഈ ഒരു സോറി അഡ്രസ് ഡാറ്റയാണ് തരുന്നതെങ്കിൽ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ നമുക്ക് മെമ്മറി അഡ്രസ് തന്നു കഴിഞ്ഞാൽ ആ മെമ്മറി അഡ്രസ്സിന്റെ എന്താ ഇതാണല്ലോ ലെസ് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഇത്. അപ്പം ഈ ലെസ് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഡാറ്റ ഇവിടെ എവിടെ സ്റ്റോർ ചെയ്യുന്നു? ലിറ്റിൽ എൻഡിയൻ ആണെങ്കിൽ ലീസ്റ്റ് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ലൊക്കേഷനിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പൊ ഇത് hundred hundred one hundred two എന്നെല്ലാം പറഞ്ഞിട്ടല്ലേ പോകുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ വാല്യൂവിലാണ് ഇതിന്റെ ലോവർ ബൈറ്റ്സ് സ്റ്റോർ ചെയ്യുന്നെങ്കിൽ അത് ലിറ്റിൽ എൻഡിയൻ ആണ്. ബിഗ് എൻഡിയൻ എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ച്, എന്ത് ഇവിടെ hundred hundred one hundred two എന്ന മെമ്മറി ലൊക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഡാറ്റ പോകുന്നത് എവിടേക്കാണ്? അതിന്റെ ഹയർ ബൈറ്റ്സിലേക്കാണ്. നൂറ്റി മൂന്നാണല്ലോ വലിയ വാല്യൂ, അതിലേക്കാണ് ഇതിന്റെ ലോവർ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഡാറ്റ പോകുന്നത്. അതിനെയാണ് ബിഗ് എൻഡിയൻ എന്ന് പറയുന്നത്. അപ്പൊ ഓർത്ത് വെക്കുക, ലിറ്റിൽ എൻഡിയൻ ഒന്ന് മാത്രം ഓർത്ത് വെക്കുക, അതല്ലാത്തത് ബിഗ് എൻഡിയൻ ആണ്. എൻഡിയൻ ആണ് പേര് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഇവിടെ ഇന്ത്യനും ഇന്ത്യനൊക്കെ തന്നത്. അപ്പൊ ലിറ്റിൽ എൻഡിയൻ എന്ന് പറഞ്ഞാൽ ലീസ്റ്റ് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ബൈറ്റ്സ് ലോവർ ബൈറ്റ് അഡ്രസ്സിലേക്ക് പോകുന്നത്. ലീസ്റ്റ് സിഗ്നിഫിക്കന്റ് ആയിട്ട് ബൈറ്റ് ഡാറ്റ ലോവർ ബൈറ്റ്സ് അഡ്രസ്സിലേക്ക് പോകുന്നതിനെയാണ് എന്ത് പറയുന്നത്? സ്റ്റോർ ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? ലിറ്റിൽ എൻഡിയൻ എന്ന് പറയുന്നത്. അടുത്തൊരു question, main memory. Suppose the size of main memory is thirty two K by sixteen bits. What are the size of address bus and data bus? Main മെമ്മറിയുടെ സൈസ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ അഡ്രസ് ബസിന്റെയും ഡാറ്റാ ബസിന്റെയും സൈസ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ മെമ്മറിയുടെ കേസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മെമ്മറി ആണെങ്കിൽ നമ്മളൊരു സാധാരണ മെമ്മറിയിലേക്ക് അഡ്രസ്സല്ലേ പറയാം. ആ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കുറച്ച് എമൗണ്ട് ഓഫ് ഡാറ്റ കിട്ടും. അപ്പൊ ഇവിടെ thirty two K by sixteen എന്നാണ് കൊടുത്തത്. ഇതിന്റെ അർത്ഥം ഇത്രയും മെമ്മറി ലൊക്കേഷൻസ് ആണുള്ളത്. Thirty two K memory locations ആണുള്ളത്. അങ്ങനെ thirty two K memory location എന്ന് പറഞ്ഞാൽ തേർട്ടി ടു കെ എന്ന് പറഞ്ഞാൽ എത്രയാ? ടു റേസ് ടു ഫൈവ് ആണ് thirty two. Thirty two K എന്ന് പറഞ്ഞാൽ ടു റേസ് ടു ഫൈവ് ആണ് തേർട്ടി ടു കെ ഉള്ളത് കൊണ്ട് അത് ടു റേസ് ടു ടെൻ ആണ്. ഇത്രയും മെമ്മറി ലൊക്കേഷൻസ് ആണുള്ളത്. അങ്ങനെ മെമ്മറി ലൊക്കേഷൻസ് ഉണ്ടെങ്കിൽ എത്ര അഡ്രസ് ലൈൻസ് വേണ്ടി വരും? അല്ലെ അഡ്രസ് ബസിന്റെ സൈസ് എത്രയായിരിക്കും? എത്രയായിരിക്കും ഇത്രയും മെമ്മറി ലൊക്കേഷൻ? അതായത്
Fifteen.
Fifteen.
അപ്പൊ അഡ്രസ് ബസിന്റെ സൈസ് ഫിഫ്റ്റീൻ ആയിരിക്കും. നിങ്ങൾ ഇങ്ങനെ ഒരു ഫിഫ്റ്റീൻ ബിറ്റ്സ് ഉള്ള ഒരു അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഏതെങ്കിലും ഒരു ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഡാറ്റയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എത്ര ബിറ്റ് ഓഫ് ഡാറ്റ കിട്ടും? സിക്സ്റ്റീൻ ബിറ്റുള്ള ഡാറ്റ കൈ കിട്ടും. നിങ്ങൾ ഇപ്പൊ ആയിരത്തി മുന്നൂറ് എന്ന് പറഞ്ഞ മെമ്മറി ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ആ ഡാറ്റ നിങ്ങൾ ഒരു മെമ്മറിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സ്റ്റോർ ചെയ്തതിന്റെ ഡാറ്റയിൽ കിട്ടുക. അതുപോലെ ആ മെമ്മറീനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എത്ര ബിറ്റ്സ് വേണം? ഫിഫ്റ്റീൻ ബിറ്റ്സ് വേണം. ആ ബിറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് സിക്സ്റ്റീൻ ബിറ്റ് ഓഫ് ഡാറ്റയാണ്. സോ ഡാറ്റയുടെ സൈസ് എത്രയാ? ഡാറ്റാ ബസിന്റെ സൈസ് സിക്സ്റ്റീൻ ബിറ്റ് ആണ്. പറഞ്ഞ മനസ്സിലായോ? സാധാരണ മെമ്മറീനെ കാണിക്കാറ് two raise to N by M എന്നൊക്കെ ഇട്ടിട്ടാണ്. എന്ന് ഉദ്ദേശിച്ച ഇത്രയും മെമ്മറി ലൊക്കേഷൻസ്, ഓരോ മെമ്മറി ലൊക്കേഷനും ഇത്ര ബിറ്റ് ഓഫ് ഡാറ്റ എന്നുള്ള രീതി. അത് തന്നെയാണ് ലൊക്കേഷൻ, ആ റെപ്രസെന്റേഷൻ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ ചൊറകളൊന്നുമില്ല, വേഗം ചെയ്യാൻ പറ്റിയതാണ്. Then അടുത്തത് എസ്, ഇത് എ പി ഐ ടി കഴിഞ്ഞ വർഷം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Assume that for a certain processor, a read request takes fifteen nanosecond on a cache miss and five nanosecond on a cache hit. While running a program, it was observed that eighty percent of processors read request results in cache hit. Hit ആണ് eighty percent നടക്കുന്നത്. Average read access time in nanoseconds is. Average memory access time അല്ലേ കാണേണ്ടത്? ഇതും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഇക്വേഷൻ അല്ലെ ഒരു മെത്തേഡ് അറിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. എന്താണ് ആവറേജ് ആക്സസ് ടൈം കാണാൻ വേണ്ടിയിട്ടുള്ള ഫോർമ formula? Hit ratio into then time to access from cache memory plus one minus hit ratio, that means miss ratio, into time to access from main memory. അല്ലേ ബേസിക് ഇക്വേഷൻ? ഇവിടെ നമുക്ക് തന്ന ഡാറ്റാസ് എന്തൊക്കെയാണ്? ഫിഫ്റ്റി നാനോ സെക്കൻഡ് കേഷ് മിസ്സിന് എടുക്കുന്ന സമയമാണ് എന്ത് ചെയ്യുന്നത്? ഫിഫ്റ്റി നാനോ സെക്കൻഡ് ആണ്. കേഷിയിൽ ഇല്ലാത്ത സമയത്ത് നമ്മൾ എവിടെ പോയി എടുക്കണം? മെയിൻ മെമ്മറിയിൽ പോയി എടുക്കുന്നത് ടി എം എം എന്ന് പറയുന്ന സാധനം ഫിഫ്റ്റി നാനോ സെക്കൻഡ് ആണ് തന്നിരിക്കുന്നത്. Then five nano second for cache hit ആണ് തന്നത്. കാഷിയിൽ ഉണ്ടെങ്കിൽ കാഷിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് എത്രയാ വേണ്ടു? അഞ്ച് nano second. Then hit ratio എന്ന് പറയുന്നത് എച്ച് is equal to എത്ര തന്നിട്ടുണ്ട്? എയ്റ്റി പെർസെന്റേജ് തന്നിട്ടുണ്ട്. സോ സീറോ പോയിന്റ് എയ്റ്റ് അല്ലെ? Then അപ്പൊ ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ zero point eight into time to access from cache memory എന്ന് പറയുന്നത് five, then plus time nano second തന്നെയാണ് വേണ്ടത്. സോ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. വൺ മൈനസ് എച്ച് എന്ന് പറഞ്ഞാൽ one minus point eight into T M M M main മെമ്മറിയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി നാനോ സെക്കൻഡ് ആണ്. അപ്പം ഇത് എത്ര വരും? ഫോർ. Then ഇത് two into point two into five zero എന്ന് പറഞ്ഞാൽ four plus ten അല്ലേ? That is fourteen. അപ്പൊ ഫോർട്ടീൻ നാനോ സെക്കൻഡ് ആണ് ആവറേജ് ആക്സസ് ടൈം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? Then അടുത്ത question, computer system has a main memory consisting of uh, one megabit sixteen bit words and a four K word cache organized in block a set block in the block set associative manner with the four blocks per set and sixty-four words per block. The number of bits in each of the tag set and word fields of main memory address are. തന്നിരിക്കുന്നത് മെയിൻ മെമ്മറിയുടെ സൈസ് തന്നിട്ടുണ്ട്, കാഷിയുടെ ഹോൾ സൈസ് തന്നിട്ടുണ്ട്, ഫോർ ബ്ലോക്സ് പെർ സെറ്റ് ആന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഫോർ വേ സെറ്റ്. നമുക്ക് തന്നിരിക്കുന്നത് മെയിൻ മെമ്മറി എന്ന് പറയുന്ന വൺ വൺ മെഗാബൈറ്റ് ആണ് തന്നിട്ടുള്ളത്. അപ്പൊ മെയിൻ മെമ്മറിയുടെ സൈസ് നമുക്ക് തന്നിരിക്കുന്നത് മെയിൻ മെമ്മറി എന്ന് പറയുന്നതിന്റെ സൈസ് തന്നിട്ടുണ്ട്. മെയിൻ മെമ്മറി എത്രയാണ്? വൺ മെഗാബൈറ്റ്സ് ആണ് തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ടു റേസ് ടു ട്വന്റി. അപ്പൊ ടോട്ടൽ എത്ര ബിറ്റ്സ് ഉണ്ട് അഡ്രസ്സിൽ? ടോട്ടൽ എത്ര ബിറ്റ്സ് ഉണ്ട്?
Twenty bits.
Twenty bits. ഇനി കാഷിയുടെ കാര്യം, മെയിൻ മെമ്മറിനാണ് വരുന്നു. കാഷിയിലേക്ക് വരുമ്പം കാഷി എന്ന് പറയുന്നത് എത്രയാണ്? ഫോർ കെ വേർഡ്സ് ഉള്ള കാഷിയാണ്. ഞാനിവിടെ സിക്സ്റ്റീൻ ബിറ്റ് വേർഡ്സ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഇതിലേക്ക് കൊടുത്തില്ല, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കൊടുക്കുന്നില്ല. ഫോർ കെ വേർഡ്സ് ആണ് കാഷിയുടെ സൈസ് തന്നിരിക്കുന്നത്. അപ്പം കാഷി സൈസ് എന്ന് പറയുന്നത് ഫോർ കെ ആണ് എന്ന് പറഞ്ഞാൽ ടു റേസ് ടു ട്വൽവ് അല്ലെ? ടു റേസ് ടു ടു കെന്റെത് ടു റേസ് ടു ടെന്നും. പിന്നെ തന്നിരിക്കുന്നത് it's block set associative ആണ് തന്നിട്ടുണ്ട്. എങ്ങനെ ഏത് set associative? With four blocks per set. ഒരു സെറ്റിൽ നാല് ബ്ലോക്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതെന്താണ്? ഫോർ വേ സെറ്റ് അസോസിയേറ്റീവ് ആണ്. ഫോർ വേ സെറ്റ് അസോസിയേറ്റീവ് ആണ്. Then എത്ര വേർഡ്സ് പെർ ബ്ലോക്ക്, ഒരു ബ്ലോക്കിൽ എത്ര വേർഡ്സ് ഉണ്ട് എന്ന് തന്നിട്ടാണ്. അത് വേർഡ്സിന്റെ ഓഫ്സെറ്റ് കാണാൻ വേണ്ടി നമുക്ക് സാധാരണ ഒരു ഇപ്പൊ സെറ്റ് അസോസിയേറ്റീവ് ആണെന്ന് മനസ്സിലായല്ലോ. സെറ്റ് അസോസിയേറ്റീവ് ആയിട്ടുള്ള മാനറിൽ നമ്മൾ അഡ്രസ്സിനെ എങ്ങനെയൊക്കെയാണ് ഡിവൈഡ് ചെയ്യുക? ഒന്ന് ഈ ഓഫ്സെറ്റ് പാർട്ടിന് കൊടുക്കണം അല്ലെ, ഏത് വേർഡാന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം. ഇവിടെ വേർഡാന്ന് തന്നിട്ടുണ്ട് ഡാറ്റ സ്റ്റോർ ചെയ്യുന്നത്. Then സെറ്റിനെ ഐഡന്റിഫൈ ചെയ്യാൻ കുറച്ച് ബിറ്റ്സ് കൊടുക്കണം. Then ടാഗിനെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബിറ്റ്സ് കൊടുക്കണം. ആകെ നമ്മുടെ കയ്യിലെ അഡ്രസ് ബിറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്? ട്വന്റി ആണ്. ഇപ്പൊ ഇതെല്ലാരും കൂടെ കൂട്ടിയാൽ നമുക്ക് ട്വന്റി ബിറ്റ്സ് ആണ് ടോട്ടൽ കിട്ടുക. അപ്പൊ നമുക്കിവിടെ തന്നിരിക്കുന്നത് ഓരോ ബ്ലോക്കിലും സിക്സ്റ്റി ഫോർ വേർഡ്സ് ഉണ്ട് എന്നാ തന്നിരിക്കുന്നത്. സിക്സ്റ്റി ഫോർ വേർഡ്സ് ഉണ്ട് എന്ന് തന്നിട്ടുണ്ട്. സിക്സ്റ്റി ഫോർ വേർഡ്സ് per block ആണ് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു ബ്ലോക്കിൽ സിക്സ്റ്റി ഫോർ വേർഡ്സിനെയും ഓരോന്നായിട്ട് എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ എത്ര ബിറ്റ്സ് വേണം ഈ ഓഫ്സെറ്റ് ഫീൽഡിലേക്ക്?
ടു റേസ് ടു സിക്സ് അല്ലേ സിക്സ്റ്റി ഫോർ? ഇത് ടു റേസ് ടു സിക്സ് അല്ലേ അല്ലേ? സിക്സ്റ്റി ഫോർ ബ്ലോക്സ് എന്ന് പറഞ്ഞാൽ വേർഡ് പെർ ബ്ലോക്സ് എന്ന് പറഞ്ഞാൽ two raise to six words per block അല്ലേ അല്ലേ? ഞാൻ ഇതിനൊന്ന് മാറ്റി എഴുതിയതേ ഉള്ളൂ. ഒരു ബ്ലോക്കിന്റെ അകത്ത് അറുപത്തിനാല് വേർഡ്സ് ഉണ്ട്. നമുക്ക് ഓരോ വേർഡ്സ് ആയിട്ട് എടുക്കണം, ഓരോരുത്തരെയും പേര് വിളിച്ചെടുക്കണം. അങ്ങനെ എടുക്കണമെങ്കിൽ എത്ര ബിറ്റ്സ് ആകെ മൊത്തം വേണ്ടി വരും? ആറ് ബിറ്റ്സ് വേണ്ടി വരും. അപ്പൊ ഒബ്ജക്ട് ഫീൽഡ് എന്ന് പറയുന്നത് എത്ര ബിറ്റ്സ് ആണ്? ആറ് ബിറ്റ്സ് ആണ്. Then എത്ര സെറ്റിന് എത്ര ബിറ്റ്സ് വേണം എന്നറിയണം. അപ്പൊ നമുക്കൊരു സെറ്റില് ഫോർ വേ സെറ്റ് അസോസിയേറ്റീവ് എന്ന് പറഞ്ഞു. അപ്പൊ ടോട്ടൽ എത്ര സെറ്റ് വേണം എന്നറിയണം. ടോട്ടൽ എത്ര സെറ്റ് വേണം എന്നറിയണമെങ്കിൽ ടോട്ടൽ സെറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം? ടോട്ടൽ നമ്പർ ഓഫ് സെറ്റ് എന്ന് പറയുന്നത് ടോട്ടൽ നമ്പർ ഓഫ് ബ്ലോക്സ്, എത്ര ബ്ലോക്സ് ഉണ്ട് നോക്കണം. ആ ബ്ലോക്സിന് ഇവിടെ ഫോർ വേ സെറ്റ് അസോസിയേറ്റീവ് ആയതുകൊണ്ട് ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ നമുക്ക് നമ്പർ ഓഫ് ബ്ലോക്സ് അറിയാവോ? അപ്പൊ നമ്പർ ഓഫ് ബ്ലോക്സ് നമ്മൾ കണ്ടുപിടിക്കണം. നമ്പർ ഓഫ് ബ്ലോക്സ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ പറഞ്ഞിരിക്കുന്നത് കേഷിയുടെ ആകെ സൈസ് അറുപത്തിനാലാം തന്നിട്ടുണ്ട് അല്ലേ? നമ്പർ ഓഫ് ബ്ലോക്സ് എങ്ങനെ കണ്ടുപിടിക്കാം? Cache size divided by size of the block. നമ്മളിത് കൺസെപ്റ്റ് മനസ്സിലാക്കി ചെയ്യുന്ന ഏറ്റവും നല്ലത്. അപ്പം ടോട്ടൽ കേഷിയുടെ സൈസ് ഇത് മുഴുവൻ അറുപത്തിനാലാം തന്നിട്ടുണ്ട്. അതിൽ ഓരോ ബ്ലോക്കിന്റെ സൈസും നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? എത്രയാ ഓരോ ബ്ലോക്കിന്റെ സൈസും? എത്രയാ ഓരോ ബ്ലോക്കിന്റെ സൈസും? Cache size four, okay, ആ സിക്സ്റ്റി ഫോർ ആണ് തന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള എത്ര ബ്ലോക്സ് ഉണ്ട് എന്നറിയണം. അതായത് നിങ്ങൾക്ക് വലിയൊരു ബക്കറ്റിൽ വെള്ളമുണ്ട്, ഒരു മഗ്ഗില് നിങ്ങൾക്ക് സിക്സ്റ്റി ഫോർ വേർഡ്സിനെയാ എടുക്കാൻ പറ്റും അല്ലെ? ഒരു ബക്കറ്റ് നിറയെ കുറെ വേർഡ്സ് കിടക്കുന്നുണ്ട്. ആ ബക്കറ്റിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് എത്രയാണ് തന്നിരിക്കുന്നത്? സിക്സ്റ്റി ഫോർ അല്ല, ഫോർ കെ ആണ് അല്ലെ? ഫോർ കെ ആണ് ഈ ബക്കറ്റിന്റെ മുഴുവൻ കപ്പാസിറ്റി തന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഓരോ മഗ് യൂസ് ചെയ്തുകൊണ്ട് ആൾക്കാരെ എടുക്കാൻ പറ്റും, വേർഡ്സിനെ എടുക്കാം. ഒരു മഗ്ഗിൽ കൊള്ളുന്ന വേർഡ്സിന്റെ എണ്ണാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. എത്രയാണ്? സിക്സ്റ്റി ഫോർ വേർഡ്സ് ആണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്ര മഗ് അതിൽ നിന്ന് എടുക്കാൻ പറ്റും? എത്ര മഗ് എടുത്തു കഴിഞ്ഞാൽ ഈ ബക്കറ്റിനെ കാലിയാക്കാൻ പറ്റും? അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഈ ഫോർ കെനെ സിക്സ്റ്റി ഫോർ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. ടോട്ടൽ കേഷിയുടെ സൈസ് ഫോർ കെ തന്നിട്ടുണ്ട്. ഓരോ ബ്ലോക്കിന്റെ സൈസും സിക്സ്റ്റി ഫോർ ആണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്ര ബ്ലോക്സ് ഉണ്ടെന്ന് അറിയാം. അപ്പൊ ഈ കേഷി സൈസിനെ ബ്ലോക്ക് സൈസ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ എത്ര വരും? Four K divided by sixty four. Four K എന്ന് പറഞ്ഞാൽ എത്രയാ? Two raise to twelve divide by sixty four എന്ന് പറഞ്ഞാൽ ടു റേസ് ടു സിക്സ്. എത്ര വരും? ടു റേസ് ടു സിക്സ് തന്നെ വരും അല്ലെ? അപ്പൊ ഇത്രയും നമ്പർ ഓഫ് ബ്ലോക്സ് ഉണ്ട് അല്ലെ? നമുക്ക് വേണ്ട എന്താണ്?
എന്താണ് സെറ്റിന്റെ ടോട്ടൽ നമ്പർ ഓഫ് സെറ്റ് ആണ് വേണ്ടത്. സെറ്റ് കാണാൻ വേണ്ടി ഇതിലേക്ക് ഇത് ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ടോട്ടൽ നമ്പർ ഓഫ് ബ്ലോക്സ് എന്ന് പറയുന്നത് ടു റൈസ് ടു സിക്സ് ആണ്. അത് divide by two raise to two എത്ര വരും? ടു റൈസ് ടു ഫോർ വരും. അപ്പൊ total two raise to four number of sets ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്പർ ഓഫ് സെറ്റ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ട് എത്ര ബിറ്റ്സ് വേണം? Two raise to four sets ഉണ്ടെങ്കിൽ സെറ്റ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ട് എത്ര ബിറ്റ്സ് വേണ്ടു? നാല് ബിറ്റ്. പറഞ്ഞ മനസ്സിലായോ? സിക്സ്റ്റി ഫോർ വേർഡ്സ് ഉണ്ട് ഒരു ബ്ലോക്കിൽ. അപ്പൊ വേർഡ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ട് സിക്സ് ബിറ്റ്സ്. Then സെറ്റിന്റെ എണ്ണം കണ്ടുപിടിക്കണേ നമ്മൾ ആദ്യം എന്ത് കണ്ടുപിടിക്കണം? എത്ര ഫീൽഡ്സ് ഉണ്ട് എന്ന്, എത്ര ബ്ലോക്സ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കണം. അപ്പൊ എത്ര ബ്ലോക്സ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി കേഷിയുടെ സൈസിനെ ഒരു ബ്ലോക്ക് സൈസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്പർ ഓഫ് ബ്ലോക്സ് കിട്ടും. ആ നമ്പർ ഓഫ് ബ്ലോക്സ് കിട്ടിയാൽ അങ്ങനത്തെ കുറെ ബ്ലോക്സിനെ പിടിച്ചിട്ട് ഒറ്റ സെറ്റ് ആക്കുകയോ ചെയ്തേ. അപ്പൊ ഒരു ബ്ലോക്കിന്റെ അകത്ത് എത്ര ആൾക്കാരുണ്ട് എന്ന് നമുക്കറിയാം. അത് നമ്മൾ ക്വസ്റ്റിൽ തന്നിട്ട് ഫോർ വേ സെറ്റ് അസോസിയേറ്റീവ് ആണ്. അപ്പൊ total number of blocks divide by N way set associative, ആ എൻ എന്ന് പറയുന്ന ആളെടുത്തു. അതാണ് ഫോർ ഇവിടെ തന്നത്. അത് നമുക്ക് ചെയ്താൽ എത്ര സെറ്റ് കിട്ടി? Two raise to four sets ആണ്. അപ്പൊ ഒരു സെറ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ട് നാല് ബിറ്റ്സ് വേണം. ഇത് ആറും നാലും പത്തല്ലേ വരുന്നത്. ടാഗിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ബാക്കി എത്ര ഉണ്ടാവും? Twenty minus four plus six എത്രയാണ്? ടെൻ ആണ് വരുന്നത്. അപ്പം option D ten four six ആണ് ആൻസർ. ഇത് പി എസ് സിയുടെ ഇതിൽ അവർ ആൻസർ കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്, ഓപ്ഷൻ ഡി ആണ് കിട്ടുന്നത്.